ഇവരാരും നിൽക്കത്തില്ല, നിൽക്കുന്നവരൊക്കെ ഓടി, എല്ലാവരും ഓടി.
ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പുതിയ നിയമം വന്നിട്ടുണ്ട്. മീറ്റർ ഇട്ടുകൊണ്ട് വണ്ടി ഓടണം. മീറ്റർ ഇട്ടുകൊണ്ട് വണ്ടി ഓടിയില്ലെങ്കിൽ അതിനകത്ത് ജേണി is free എന്ന് എഴുതി വെക്കണമെന്നുള്ളതാണ് പുതിയ നിയമം. ആ പുതിയ നിയമത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് പൂർണ്ണ സമ്മതമാണോ സമ്മതമല്ലയോ എന്ന് നമുക്ക് അവരുടെ അഭിപ്രായം ആരായ. എന്താ പേര്?
എൻ്റെ പേര് സലീം.
സലീം. എത്ര വർഷമായി ഇത് ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ചുരുങ്ങിയ 40 വർഷമായി.
40 വർഷമായി. ഇപ്പം പുതിയൊരു നിയമം വന്നിട്ടുണ്ടല്ലോ, മീറ്റർ ഇട്ട് ഓടണം, മീറ്റർ ഇട്ട് ഓടിയില്ലെങ്കിൽ യാത്രക്കാർക്ക് യാത്ര ഫ്രീ ആന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല,
എന്തുകൊണ്ട് യോജിക്കുന്നില്ല?
ചോദിക്കണമെന്ന് കണ്ടപ്പോൾ ഒരു സൈഡിലോട്ടുള്ള കാശല്ലേ ഇപ്പം മേടിക്കാൻ പറ്റും. മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ചു വന്ന കാശാര് തരും?
ആ ആ
ഞങ്ങൾക്ക് ഇത് പഞ്ചായത്തല്ലേ, അപ്പോൾ ഒരിടത്തോട്ടുള്ള ഓട്ടോ അല്ലേ കിട്ടുന്നുള്ളൂ, തിരിച്ചു വരുന്നില്ലല്ലോ.
അതെ.
തിരിച്ചു വരാതിരിക്കുമ്പോൾ ഇത് ഏകപക്ഷീയമായിട്ട് പെട്ടെന്നൊരു തീരുമാനം എടുത്ത് നടപ്പാക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല അത്.
ഉം.
ഞങ്ങൾക്ക് പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പോൾ ടയറിന് എന്താ വിലയുണ്ട്, എണ്ണയുടെ ഇത്രയും കാശുണ്ട്, ഈ റോഡ് വല്ലതും കൊള്ളാവോ?
ഉം. ഉം.
1000 രൂപ ഓടുവാണെങ്കിൽ 2000 രൂപയുടെ പണിയാണ് റോഡ് ഫ്രണ്ടിൻ്റെ പണി. റോഡ് മൊത്തം കുളമായി കിടക്കുക.
ഉം, ശരി.
അപ്പോൾ അത് കാരണം ഇങ്ങനെ ഓടുമ്പോൾ വണ്ടി ഓടാൻ പറ്റത്തില്ല.
ഓടാൻ പറ്റത്തില്ല.
ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം എനിക്ക് ഓടാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ മോട്ടോർ വകുപ്പ് കമ്മീഷണർ ദുബായി പോയിട്ട് അവിടുത്തെ ഒരു നിയമമാണ് ഇവിടെ നടപ്പാക്കാൻ നോക്കുന്നത്.
ആ,
അതായത് രാജഭരണത്തിൽ നടക്കുന്ന ഒരു നിയമം ജനാധിപത്യ രാജ്യത്ത് നടപ്പാക്കാൻ സാധിക്കുമോ ഇല്ലയോ?
ഇല്ല, പറ്റത്തില്ല.
ഒരിക്കലും സാധിക്കത്തില്ലല്ലോ.
അത് അവിടുത്തെ രീതി ഇഷ്ടമല്ല. ഇവിടെ അവിടുത്തെ റോഡ് സുഖമായിട്ടോടെ ഒരു ടയറിനൊരു കേട് വരത്തില്ല, വണ്ടിക്ക് വലിയ പണിയില്ല.
ആ.
മറിച്ച് അത് ഇവിടെ അതല്ല. ഇവിടെ ഈ കുലശേഖരം പഞ്ചായത്തിൽ ഈ ഒരൊറ്റ റോഡും നല്ലതില്ല, എല്ലാം കുഴിയും കൊള്ളുക, ചാടി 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 പോകണം.
ഉം. ഉം. ഉം.
1000 രൂപ ഉടനെ 500 രൂപ പണിക്ക് വേണം. ഫ്രണ്ട് ആഴ്ചയിലാഴ്ച പണിയാണ് ഫ്രണ്ടിൻ്റെ പണി.
ഉം. ആ, ഒരിക്കലും സാധ്യമല്ല.
ഇതെങ്ങനെ നടപ്പാക്കാൻ പറ്റും? ഇവിടെ ആരോടും ആലോചിക്കാതെ വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്ക് ഒരു ദിവസം വരെ പഞ്ചായത്തിലും ഏകപക്ഷമായിട്ടുള്ള തീരുമാനം എടുക്കാൻ നടപ്പ് വശമില്ല, അത് പറ്റത്തില്ല, അത്
ആ, നടപ്പ് വെച്ചാൽ ഇപ്പം ഗവൺമെന്റ് നിയമം കർശനമായിട്ട് നടപ്പാക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഒരു കാരണവശാലും പറ്റുന്നില്ല.
ഇല്ല.
ഇപ്പം ഈ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും രണ്ടും രണ്ട് രീതിയിലാണ് പാസഞ്ചർ പോകുന്നത്.
ആ
അതായത് കോർപ്പറേഷനകത്ത് കുഴപ്പമില്ല, മുനിസിപ്പാലിറ്റിയിലും ഗ്രാമ പഞ്ചായത്തിലും എങ്ങനെ ഈ രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും?
ആ പറ്റത്തില്ല.
ഉം.
രണ്ടും രണ്ട് വ്യത്യാസമില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും ഓട്ടം കിട്ടും, ഇങ്ങോട്ട് പോകുമ്പോഴും ഓട്ടം കിട്ടും.
ഉം.
പഞ്ചായത്തിൽ അതില്ല.
ഉം.
പഞ്ചായത്തിൽ നമ്മളിവിടെ അങ്ങോട്ട് കൊണ്ടുവിട്ടേക്ക് പിന്നെ തിരിച്ച് കാലിക്ക് സ്റ്റാൻഡിലോട്ട് വരണം.
ഉം.
ഇവിടുത്തെ പെർമിറ്റും അവിടുത്തെ ഇത് പഞ്ചായത്തിലെ പെർമിറ്റാണ് ഉള്ളത്.
ഉം.
പഞ്ചായത്ത് പെർമിറ്റുകാർക്ക് അങ്ങനെ ഓടാൻ പറ്റത്തില്ല.
അപ്പം രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാസഞ്ചർ വന്ന് വണ്ടിക്കകത്ത് കയറിയിട്ട് എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് പറയുകയാണ്.
ആ ആ
അപ്പോൾ നമ്മൾ വണ്ടി പിന്നെ ഓടിക്കുന്നതിന് മുമ്പേ അദ്ദേഹം പറയുകയാണ് മീറ്റർ ഇടാൻ.
ഹലോ. ആ.
ആ പിന്നെ ശരിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുക സംഭവം.
അപ്പോൾ അദ്ദേഹം പറയുകയാണ് മീറ്റർ ഇടാൻ. മീറ്റർ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങുന്ന സ്ഥലത്ത് മീറ്ററിനകത്ത് കാണുന്ന പൈസ അദ്ദേഹം തരത്തോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യും?
പറ്റത്തില്ല, മൊത്തം പൈസ മേടിക്കും. അപ്പോൾ നമുക്ക് അവിടെ പിന്നെ ഓട്ടം ഇല്ലല്ലേ, അവർ ഓട്ടം പിടിച്ച് തരണം.
അത് ശരി.
അടുത്ത് ഇങ്ങോട്ടുള്ള ഓട്ടം അവർ തരണം. അപ്പോൾ അവിടം വരെ പോയിട്ട് പകുതിയുള്ള കാലി കിട്ടാൻ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, അത് നഷ്ടമാണ്. അത്
അപ്പോൾ ഒരു കാരണവശാലും ഈ നിയമത്തെ അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഈ നിയമത്തെ അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോട്ടോർ വകുപ്പ് നിയമം ആദ്യമേ കൈകാര്യം ചെയ്യേണ്ടത് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതാക്കന്മാരുമായിട്ട് വിളിച്ചിരുത്തിയിട്ട് ആശയവിനിമയം നടത്തിയിട്ട് വേണമായിരുന്നു ഈ നിയമം നടപ്പാക്കാൻ നോക്കേണ്ടതായിരുന്നു.
യൂണിയൻ നേതാക്കൾ ആലോചിച്ച് നിയമം നോക്കേണ്ടത്.
അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ പറ്റുന്ന കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടോക്കാർ പണി മുടക്കി കഴിഞ്ഞാൽ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് എന്നുള്ളതാണ്.
അത് മാത്രമല്ല, അവരുമായിട്ട് നമ്മൾ വഴക്കുണ്ടാകത്തില്ല.
അതെ,
രണ്ട് സർവ്വ പാസഞ്ചറും ഡ്രൈവർമാരുമായിട്ട് വഴക്കുണ്ടാവും.
ആ
അവർ സർക്കാർ പറയുന്ന രീതിക്ക് നമുക്കത് പറ്റത്തുമില്ല, പഞ്ചായത്തിനത് പറ്റത്തുമില്ല.
പറ്റത്തുമില്ല.
ആ പറയാനായിട്ട്
അപ്പം ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് പെരുമാറുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഓട്ടോറിക്ഷയും ഓട്ടോറിക്ഷ തൊഴിലാളികൾ. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായാധിക്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരെ ആശുപത്രി കൊണ്ടുപോകാൻ ഓട്ടോറിക്ഷക്കാർ വേണം, പെൻഷൻ മേടിക്കാൻ പോകാൻ ഓട്ടോറിക്ഷക്കാർ വേണം, അതേപോലെ മീനും മത്സ്യ മാർക്കറ്റിൽ പോകാനും ഓട്ടോറിക്ഷക്കാർ വേണം.
എല്ലാ കാര്യത്തിനും അത് വേണം.
അതേപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴെടുത്തോണ്ട് പോകുന്ന ആട്ടോക്കാരാണ്.
അത് നമ്മൾ തൂക്കിക്കൊണ്ടല്ലേ പോകുന്നത്. ഇവിടെ നേരത്തെ പോകുന്ന വെളുപ്പാങ്കാലത്തും അർദ്ധരാത്രിക്കും എല്ലാം തൂക്കിയെടുത്തോണ്ടാ പോകുന്നത്.
ആ അതെ. അപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിലുള്ള ഒരു ആട്ടോക്കാരുടെ മുകളിൽ ഈ മാതിരിയുള്ള നിയമം അടിച്ചേൽപ്പിച്ചിട്ട് അവരുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു ഏർപ്പാട് ഒരു കാരണവശാലും നടപ്പാക്കരുത്.
അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, അംഗീകരിക്കാൻ പറ്റത്തില്ലത്, അത് നടപ്പാക്കാൻ പറ്റത്തില്ലത്, പറ്റത്തില്ല, അംഗീകരിക്കത്തില്ല.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നാണ് തൊഴിലാളി ആൾക്കാരുടെ പിന്നെ അഭിപ്രായങ്ങൾ.
അഭിപ്രായം. ഓക്കെ.
ഓട്ടമില്ലാതെ കിടക്കുകയാണ് ഓട്ടോറിക്ഷ എല്ലാം. എങ്ങനെയുണ്ട് പുതിയ നിയമത്തിനെ എങ്ങനെ സ്വീകരിക്കുന്നു? മീറ്റർ ഇട്ടുകൊണ്ട് ഓടണമെന്നുള്ളതാണ് നിയമം. അതിനെ സ്വീകരിക്കുന്നുണ്ടോ?
നമ്മളാരും സ്വീകരിക്കുന്നില്ല.
സ്വീകരിക്കുന്നില്ല. അതെന്താ സ്വീകരിക്കാത്തതിൻ്റെ കാര്യം?
അത്
മീറ്റർ ഇട്ടുകൊണ്ട് പോകണമെന്നാണല്ലോ ജനങ്ങൾ വരെ പറയുന്നത്. അവർക്കത് ഇഷ്ടമാണല്ലോ.
ജനങ്ങളങ്ങനെ പലതും പറയും. നമ്മൾ വീട്ടിട്ടുണ്ട് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പൈസ തരുമോ?
ഇല്ല, അവർ ഓടി ഇറങ്ങുന്ന സ്ഥലത്തുള്ള പൈസ മാത്രമേ തരത്തുള്ളൂ പറയുന്നത്.
ആ പിന്നെ ആ അങ്ങനെ വിട്ടിട്ട് എന്താ കാര്യം?
അപ്പം നഷ്ടമാണ് ഇതിനകത്ത് വന്ന്.
ആ
ഇന്ന് എത്ര രൂപ ഓടി?
ഇന്നോ?
ആ
ഇന്ന് ഞാൻ 200 രൂപ.
200 രൂപ ഓടി. എത്ര രൂപ ചെലവ് വരും? എത്ര രൂപ ലാഭമുണ്ട്?
ലാഭം ഓടിയെങ്കിലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ, അത് ശരി.
എന്താ പേര്? ഷാജഹാൻ എന്നാന്നോ പേര്?
ആന്നേ.
ഇന്ന് എത്ര രൂപ ഓടി?
ഇന്നൊന്നും ഓടിയില്ല.
ഇന്നൊന്നും ഓടിയില്ല. അപ്പം പുതിയ നിയമം വരുന്നതിനെ അനുസരിക്കുന്നുണ്ടോ നമ്മൾ?
എന്താ?
ഒരു കാരണവശാലും അനുസരിക്കില്ല.
അനുസരിക്കാനേ മീറ്റർ ഓട്ടോ ഉണ്ടെങ്കിൽ.
അപ്പോൾ ഒരു യാത്രക്കാരൻ വന്ന് കയറിയിട്ട് മീറ്റർ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ ഇടുവോ? ഇടും. എന്നിട്ട് തിരിച്ച് അതേ ഇറങ്ങുന്ന സ്ഥലത്ത് മാത്രമുള്ള പൈസ തരത്തുള്ളൂ മീറ്ററിനകത്ത് കാണുന്നതിന്. അത് സമ്മതിക്കാൻ പറ്റുമോ?
ഇല്ല, തിരിച്ച് മേടിക്കും.
എന്തുകൊണ്ട് മേടിക്കാൻ പറ്റാത്ത വരുന്നേ?
പറ്റാതെ വരുന്ന വണ്ടി ഓടുന്ന നഷ്ടമല്ലയോ?
ആ, അതെ.
എന്തുവാ? ആ?
അപ്പം സർക്കാർ ഏകപക്ഷീയപരമായിട്ടുള്ള തീരുമാനം എടുത്തെന്നുള്ളതാണോ ഇതിന്റെ പിന്നിലെ രഹസ്യം?
അല്ല. എടുത്തില്ല.
എടുത്തില്ല.
ഇല്ല.
ഓട്ടോറിക്ഷ തൊഴിലാളി നേതാക്കന്മാരുമായിട്ട് അവർ സംസാരിച്ച് ഒരു തീരുമാനത്തിൽ എത്താതാണ് ഈ നിയമം നടപ്പാക്കിയത്.
ആന്ന്.
അതിനെ അംഗീകരിക്കുവോ?
ഇല്ല.
ഒരിക്കലും അംഗീകരിക്കുന്നില്ല. എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെ. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരു കാരണവശാലും ഏകപക്ഷീയപരമായിട്ടുള്ള ഈ ഏർപ്പാടിനെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും രണ്ടും രണ്ട് നിയമങ്ങളാണ്. അതുകൊണ്ട് ഇവർ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല.